അപ്പൊ ഗൈസ്, ഇന്നത്തെ challenge എന്ന് പറയുന്നത് ഇത് 10 കിലോ, 10 കിലോ വെയിറ്റ് ഇങ്ങനെ 30 സെക്കൻഡ് പിടിച്ചോണ്ടിരിക്കണം. അതാണ് ഇന്നത്തെ challenge. അയ്യോ, ഞാൻ നേരത്തെ പിടിച്ചായിരുന്നു, കൈ കുഴഞ്ഞ വേണേ പിന്നെ പിടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് ആരാ വരുന്നത്? സെയ്തേ, എടാ സേത് വരൂ, സേത് വരൂ, സേത് വരൂ. വാടാ, നിന്നെ കൊണ്ട് പറ്റും. ഇത്ര ശരീരമൊക്കെ വെച്ചിട്ട് ഇവൻ.
എത്ര സെക്കൻഡാ?
30 സെക്കൻഡ്.
30 സെക്കൻഡ്.
30 സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ വേണ്ട, റെഡി ക്യാഷ്. 1000 500 രൂപ തരും.
ഓക്കെ.
Okay, start. 2 സെക്കൻഡായി. എക്സ്പ്രഷൻ ഒക്കെ പിടിച്ചോണേ. 6 സെക്കൻഡ്. 6 സേതിന് 6 സെക്കൻഡ് മാത്രമേ പറ്റുള്ളൂ ഗൈസ്. ഒരാൾ വാ, 30 സെക്കൻഡ് ഇങ്ങനെ പിടിച്ചു നിന്നാ നിനക്ക് 500 രൂപ. അവിടെ അല്ല, ഇവിടെ നിനക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയാം, ഞാൻ പറയാം. 3 2 1 സ്റ്റാർട്ട്. അതിവാശിയേറിയ മത്സരമാണ്.
കാല് മാറ്റിക്ക, ചിലപ്പോ കയ്യിൽ വീണാ എന്റെ കാലിലല്ല.
10 സെക്കൻഡ്, ഇനി ഒരു 20 സെക്കൻഡ് നിന്നാ മതി. 10 സെക്കൻഡ് കഴിഞ്ഞ ആരും ഇതുവരെ പോയിട്ടില്ല. വാടാ, പാർട്ടിസിപ്പേറ്റ് ചെയ്. നീ വാടാ. അവന്റെ മുഖം കാണിറാ.
അയ്യേ, ചെല്ല അങ്ങോട്ട്.
എടാ, നീ പാർട്ടിസിപ്പേറ്റ് ചെയ്.
ആ ബ്രോ ചെല്ല.
സന്തോഷ് ബ്രോ, ഇവിടെ ആർക്കും പറ്റുന്നില്ല ഈ സാധനം. ഇത് 30 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യണം. ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്. എനിക്ക് ആകെപ്പാടെ പ്രതീക്ഷയുള്ള സന്തോഷ് ബ്രോ മാത്രമേ ഉള്ളൂ. പുള്ളി ഇവിടുത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യൻ. 10 സെക്കൻഡ് പുള്ളി ഒരു കുലുക്കം ഇല്ലാതെ നിന്നു. 20 സെക്കൻഡ്, 20 സെക്കൻഡ് ആവുന്നു. പത്തൂടെ പത്തൂടെ പത്തൂടെ. ഈസി ഈസി, പറ്റും പറ്റും പറ്റും. 5 സെക്കൻഡ്, 5 സെക്കൻഡ്, 5 സെക്കൻഡ്. 26 സെക്കൻഡ് ഉള്ളപ്പോ പോയി. 26 സെക്കൻഡ്. നല്ല ശരീരമുള്ളൊരു പുള്ളിക്കാരൻ വരുന്നുണ്ട്. ബാ ബ്രോ, 500 കിട്ടുന്ന ഒരു പരിപാടിയാ. ഈ വെയിറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഇങ്ങനെ നമുക്ക് 500 രൂപ കിട്ടും. ആ ആ ഊട്ടം പിടിക്കരുത് അങ്ങനെ. ഞാൻ സ്റ്റാർട്ട് പറയാം, സ്റ്റാർട്ട് പറയാം. Ready, 1 2 3 start.
Come on, come on. പോട്ടെ പോട്ടെ. 8 പോട്ടെ. 20 സെക്കൻഡ് നിന്നാ മതി.
10 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നീ 20 സെക്കൻഡ് കൂടെ മതി. പോയി. ഞാൻ നല്ല ഹൈപ്പ് കണ്ടപ്പോ വിചാരിച്ച് അടിക്കുമെന്ന്. സ്റ്റാർട്ട്. ആ വെയിറ്റും കൊണ്ട് വീട്ടിൽ പോയടാ. ഇതുണ്ട്, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഈ ഒരു സാധനം ഇങ്ങനെ 30 സെക്കൻഡ് പിടിച്ചോണ്ടിരിക്കുവാണെങ്കിൽ 1000 രൂപ.
തന്നില്ലേ പൊട്ടി.
ആ, അത് തരും, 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 തരും. പിടിച്ചോണ്ടോ?
ഒരു ടാസ്കും ഇല്ല.
ഒരു ടാസ്കും ഇല്ല.
3 സെക്കൻഡ് ആകുമ്പോ കയ്യിൽ താഴെ
ഞാനിതൊന്ന് ഓണാക്കട്ടെ, ഇതൊന്ന് ഓണാക്കട്ടെ. 3, 2, 1 start.
ഇപ്പഴേ പോയല്ലോ.
3 സെക്കൻഡ് ആയിട്ടുണ്ട്.
അതെ അതെ, കമോൺ കമോൺ.
ഇനി കുറച്ചും കൂടെ ഉള്ളു.
മത്സരത്തിലേക്ക് കടന്നു വരികയാണ്.
ഒരു 28 സെക്കൻഡ് കൂടെ.
ഇതാ ഇതാ കടന്നു വരികയാണ്, കടന്നു വരികയാണ്.
10 സെക്കൻഡ് എളുപ്പത്തിൽ പിടിച്ചാട്ടെ. അങ്ങനെ ഇപ്പൊ ആൾക്കാര് 10 സെക്കൻഡ് 10 കിലോ ആൾക്കാർ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് 5 കിലോ 30 സെക്കൻഡിലേക്ക് ആക്കിയിട്ടുണ്ട്. 5 കിലോ 30 സെക്കൻഡ് പിടിക്കാൻ ആരാ വരുന്നത്?
ഇല്ല,
3, 2, 1 സ്റ്റാർട്ട്. ഉറങ്ങുമെന്നു കണ്ടിട്ട്. മുഖം ബ്ലർ ചെയ്യണ്ട, മുഖം ഫുള്ള് മുടി വെച്ച് മറച്ചിട്ടുണ്ട് പുള്ളി. 13 സെക്കൻഡ് ആയിട്ടുണ്ട്. പകുതിയും കൂടെ ഉള്ളു ഇനി. 15 സെക്കൻഡ് ആയിട്ടുണ്ട്. 5 കിലോ എളുപ്പമായിരുന്നു തോന്നുന്നു കേട്ടോ.
ഓ, പറ്റില്ല.
25 സെക്കൻഡ്, 5 സെക്കൻഡ് കൂടെ കഴിഞ്ഞാൽ എനിക്ക് പ്രൈസ് മണി കിട്ടും.
കിട്ടോ?
ഇല്ല ഇല്ല, വിടല്ലേ.
ഇല്ല, വിട്ടില്ല. 30 സെക്കൻഡ് ആയിട്ടില്ല, 30 സെക്കൻഡ് ആയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു 10 സെക്കൻഡും കൂടെ.
അഞ്ച് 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 ഇല്ല ഇല്ല ഇല്ല.
നീ 40 സെക്കൻഡ് പിടിച്ചോണ്ടിരുന്നു. അത് ബൈസെപ്സ് പൊട്ടിപ്പോയെന്ന് തോന്നുന്നു.
ഇതിപ്പോ പൊട്ടി ചോര തെറിച്ചേനെ.
അങ്ങനെ നിനക്ക് 500 രൂപ കിട്ടിയിരിക്കുന്നു. പൈസ തിരിച്ചാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഒരുപാട് പേര് വെയിറ്റ് ബുക്ക് കൈ ഓടിച്ചത് നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു ഗൈസ്. സോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് പ്ലീസ്.